നമസ്കാരം. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് 2 ദിവസം കഴിയുമ്പോഴും ലോകമെമ്പാടും നിന്ന് ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. അത് ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി ഇപ്പോൾ എവിടെയാണ് എന്ന്. ഇത്രയും വളരെ പ്രധാനപ്പെട്ട ഒരു വെടിനിർത്തൽ ഉണ്ടായിട്ട് പോലും ഖമേനിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഇനിയും പുറത്തു വന്നിട്ടില്ല. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഖമേനിയും കുടുംബാംഗങ്ങളും ഏതോ ഒളിത്താവളത്തിലേക്ക് പോയി കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഭൂമിക്കടിയിലെ ഏതോ ബങ്കറിൽ ഖമേനിയും കുടുംബവും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഖമേനി എവിടെയാണുള്ളതെന്ന് ഞങ്ങൾക്ക് അറിയാമെന്ന് അമേരിക്കയും ഇസ്രായേലുമൊക്കെ നേരത്തെ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഖമേനി ഒരിക്കലും പുറത്തു വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഖമേനിയുടേതായി യാതൊരു വിധത്തിലുള്ള സന്ദേശങ്ങളും വന്നിട്ടില്ല. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഖമേനി ചില വീഡിയോകളിലൂടെ തൻ്റെ സന്ദേശങ്ങൾ പുറത്തുവിട്ടിരുന്നു. പക്ഷേ ഇപ്പോഴാകട്ടെ ഈ യുദ്ധം അവസാനിച്ചിട്ടും ഖമേനി എന്താണ് പുറത്തു വരാത്തത് എന്നാണ് സ്വാഭാവികമായും ഇവിടെ ഉയരുന്നൊരു ചോദ്യം. ഇറാനിലെ എല്ലാ കാര്യത്തിലും അന്തിമ തീരുമാനമെടുക്കുന്നയാൾ ഖമേനി തന്നെയാണ്. അത് സൈന്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അവരുടെ മറ്റ് നയപരമായ കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ തന്നെ തീരുമാനമെടുക്കേണ്ട ആൾ ഖമേനിയാണ്. പക്ഷേ ഖമേനി ആരും കാണുന്നില്ല. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഖമേനിയുടെ ഓഫീസിൻ്റെ ചുമതലയുള്ള പ്രമുഖ ഉദ്യോഗസ്ഥന്മാരുമായി പല വിദേശ മാധ്യമങ്ങളും ബന്ധപ്പെട്ടിരുന്നു. ഖമേനി എവിടെയാണ് എന്ന ചോദ്യത്തിന് ഞങ്ങളും അത് തന്നെയാണ് ഇപ്പോൾ തിരയുന്നത് എന്നാണ് അവർ നൽകിയ മറുപടി. ഇറാനിലെ വളരെ പ്രധാനപ്പെട്ട ഉന്നത പദവികളിലിരിക്കുന്നവർക്ക് പോലും അറിയില്ല ഖമേനി എവിടെയാണ് എന്നുള്ളതാണ് വാസ്തവം. ഇതിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരുപക്ഷെ ഇറാൻ ഇപ്പോഴും പേടിക്കുന്നത് മൊസാദിനെ തന്നെയാണ്. ഇറാനിൽ ആരൊക്കെയാണ് മൊസാദിൻ്റെ ചാരന്മാർ എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ഇറാന് ഒരു ധാരണയുമില്ല. സംശയം തോന്നുന്നവരെ മുഴുവൻ പിടിച്ചുകൊണ്ട് പോവുക, അവരെ ക്രൂരമായി മർദ്ദിക്കുക, ഇനി ഇയാൾ ചാരനാണ് എന്ന് തോന്നിയാൽ അയാളെ തൂക്കിക്കൊല്ലുക തുടങ്ങിയ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതല്ലാതെ വളരെ കൃത്യതയോടുകൂടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ ഒരിക്കലും അവർക്ക് പിടിക്കാൻ കഴിയുന്നില്ല. ഇറാനെ ഞെട്ടിപ്പിച്ചൊരു കാര്യമാണ് ടെഹ്റാനിൽ മൊസാദ് ഒരു കെട്ടിടത്തിൽ സ്വന്തമായൊരു ഡ്രോൺ ഫാക്ടറി നടത്തി എന്നുള്ളത്. ഇതുപോലും കണ്ടുപിടിക്കാൻ അവർക്ക് കഴിയാതെ പോയതിൻ്റെ പിന്നിൽ ഇറാൻകാരായ പല മൊസാദ് ഏജൻറ്റന്മാരും തന്നെയാണ് എന്നവർക്ക് നന്നായിട്ടറിയാം. പക്ഷേ അത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മാത്രമല്ല, ഇറാനിലെ ഉദ്യോഗസ്ഥ തലത്തിൽ പോലും ഇപ്പോൾ പരസ്പര വിശ്വാസം ഇല്ലാത്ത ഒരവസ്ഥയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് ഇറാനിലെ ഉന്നത പലരും തൻ്റെ സഹപ്രവർത്തകൻ മൊസാദ് ഏജൻ്റാണോ എന്ന് സംശയിക്കുന്ന ഒരവസ്ഥ ഇപ്പോഴും ഉണ്ടെന്നാണ്. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ പുറത്തുവിടാൻ കഴിയുക? മാത്രമല്ല, ഇറാനിലെ ഭരണകൂടത്തിനുമൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ഇറാൻ പ്രസിഡന്റ് പെഷസ്കിയാൻ്റെ നിലപാടുകളാണ്. പൊതുവെ മിതവാദി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഖമേനിക്കൊപ്പമുള്ള ഭീകരപ്രവർത്തനത്തിലൂടെ എല്ലാം നശിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന, ശത്രുസംഹാരം ആഗ്രഹിക്കുന്ന പലരും ഇഷ്ടപ്പെടാത്ത വ്യക്തിയാണ് പെഷസ്കിയാൻ. കാരണം പെഷസ്കിയാൻ എല്ലാ കാര്യത്തിനും ചർച്ചകളിലൂടെയും മറ്റും പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുന്ന ആളാണ്. ഇക്കൂട്ടത്തിലാണ് അദ്ദേഹം അമേരിക്കയോടും ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് പറയപ്പെടുന്നത്, വെടിനിർത്തലിനായി തയ്യാറാകണമെന്നും. ഇത് തങ്ങൾക്ക് വലിയ അഭിമാനക്ഷതമായി എന്നാണ് ഇറാനിലെ ഈ തീവ്ര വിഭാഗം വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഖമേനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അദ്ദേഹത്തിൻ്റെ പിൻഗാമി ആരായിരിക്കുമെന്ന ചോദ്യം അവിടെ വരുന്നുണ്ട്. ഖമേനിയുടെ മകനെ തന്നെയാണ് അദ്ദേഹം പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. മറ്റു രണ്ടു പേർ കൂടിയുണ്ട്. പക്ഷേ പെഷസ്കിയാനെ പിൻഗാമിയാക്കേണ്ടതാണ് എന്ന് നേരത്തെ അവിടെ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഈ തീവ്ര നിലപാടുകാർ ഒരു കാരണവശാലും പെഷസ്കിയാനെ പിൻഗാമിയാക്കാൻ അനുവദിക്കില്ല എന്നുള്ളതും ഉറപ്പാണ്. ഇറാനെ സംബന്ധിച്ച് അവരുടെ ആണവ സംവിധാനത്തിന് ഗുരുതരമായ തകരാറുകൾ സംഭവിച്ചു എന്നുള്ളത് ഉറപ്പാണ്. അവർക്ക് വലിയ തിരിച്ചടിയുണ്ടായി, വലിയ നഷ്ടമുണ്ടായി, സാമ്പത്തികമായൊക്കെ തന്നെ ഏറെ തിരിച്ചടികൾ അവർക്ക് നേരിട്ടു. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇനി എന്താണ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് ഈ സർക്കാരിന് ഒരു അന്തിമ തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അവിടെ നിസ്സാരമായ ഒരു ഭരണപരിഷ്കാരം കൊണ്ടുവരണമെങ്കിലും മന്ത്രിസഭാ യോഗത്തിലൊരു കാര്യം അംഗീകരിക്കണമെങ്കിൽ പോലും അതിന് ഖമേനി അംഗീകാരം നൽകണം എന്നുള്ളതുണ്ട്. ഖമേനി എവിടെ പോയി എന്ന് ഉന്നതർക്ക് പോലും അറിയാത്ത ഒരവസ്ഥയിൽ പിന്നെ എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് ആശങ്കയിലാണ് ഇറാനിലെ സർക്കാർ. ഖമേനി ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും ഇനിയും വ്യക്തമാകാത്ത അവസ്ഥയാണ്. കാരണം അദ്ദേഹത്തിന് 86 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഖമേനിയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്ന് തന്നെയാണ് പൊതുവെ കരുതുന്നത്. ഖമേനിയെ വധിക്കാൻ ഇസ്രായേലിന് നിസ്സാരമായി കഴിയുമായിരുന്നു. കാരണം ഇറാനിലെ പ്രധാനപ്പെട്ട സൈനിക മേധാവികളെ, ആണവ ശാസ്ത്രജ്ഞന്മാരെ എല്ലാം വധിച്ച ഇസ്രായേലിനെ ഖമേനിയെ വധിക്കുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. പക്ഷേ അമേരിക്കയുടെ ഇടപെടൽ തന്നെയാണ് അവരെ ശ്രമത്തിൽ നിന്ന് പിന്മാറ്റിയത് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഇപ്പോൾ ഖമേനി എവിടെയാണ് എന്ന് ആ രാജ്യത്തെ ജനങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ യുദ്ധമൊക്കെ കഴിഞ്ഞ് സമാധാന അന്തരീക്ഷം തിരികെ വരികയാണ്. എന്നിട്ട് പോലും ആ ഇസ്രായേലിനെ പേടിച്ച് ഇപ്പോഴും അവരുടെ ആത്മീയ നേതാവ് ഒളിച്ചിരിക്കുന്നു എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാനക്കേട് കൂടിയാണ് എന്നാണ് അവിടുത്തെ ജനങ്ങൾ പലരും കരുതുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? ഖമേനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെയും സ്വന്തം കുടുംബാംഗങ്ങളുടെയും ജീവൻ തന്നെയാണ് വലുത്. നാട്ടുകാർ എങ്ങനെ പോയാലും തനിക്കത് അറിയേണ്ട ആവശ്യമില്ല എന്നുള്ള പല ഇത്തരത്തിലുള്ള ഈ മതാധിഷ്ഠിത ഭരണം നടത്തുന്ന രാജ്യങ്ങളിലെയും ഭരണകർത്താക്കൾക്ക് ഉള്ള അതേ പ്രശ്നം തന്നെയാണ് ഖമേനിക്കുമുള്ളത്. അവിടുത്തെ ജനങ്ങളെക്കുറിച്ചൊന്നും ഇവർ ചിന്തിക്കാറില്ല. വിശ്വാസങ്ങളുടെ പേരിൽ അതിനെയൊക്കെ തെറ്റായി വ്യാഖ്യാനിച്ച് ജനങ്ങളെ പരമാവധി ഉപദ്രവിക്കുക എന്നുള്ളതല്ലാതെ സ്വന്തം കാര്യം വരുമ്പോൾ, സ്വന്തം വീട്ടുകാരുടെ കാര്യം വരുമ്പോഴൊക്കെ തന്നെ എല്ലാം സുരക്ഷിതമാക്കി വയ്ക്കാനും സ്വന്തം കാര്യം കാണാനും വ്യഗ്രത കാണിക്കുന്നവരാണ് ഈ ഇത്തരത്തിലുള്ള നേതാക്കന്മാർ പലരും. ഖമേനി അത്തരത്തിലൊരാൾ തന്നെയാണ് എന്ന് ജനം മനസ്സിലാക്കിയിരിക്കുന്നു. ഒരുപക്ഷെ നാളെ ഒരു ജനമുന്നേറ്റം ഇറാനിൽ ഉണ്ടായപ്പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ യുദ്ധത്തിന് പെട്ടെന്നൊരു വിരാമം വന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം അതിനൊരു പക്ഷേ ഇനിയും കൂടുതൽ കാലതാമസം വേണ്ടി വരിക. എന്തായാലും എല്ലാവരും തേടുക തന്നെയാണ് ഖമേനി എവിടെയാണ്.